എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വ്ളോഗായിട്ട് വന്നത്. അപ്പോൾ ഇത് കാലത്ത് തന്നെ കുച്ചിലേക്ക് വന്നിന്. കാലത്ത് തന്നെ കുച്ചിലേക്ക് വന്നിട്ട് ഫസ്റ്റ് ഒരു ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ച്. അത് കുടിക്കാതെ കണ്ടൊരു സമാധാനം ഉണ്ടാകുന്നില്ല. അതിപ്പോൾ കുറച്ച് സമയത്ത് തന്നെ ഒരു ഇങ്ങനെ ഒരു ചായന്റെ തന്നെ ഒരു ഓർമ്മ കാലത്ത് വരുമ്പോഴേക്ക്. അത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ ഇന്ന് കടുമ്പിന്റെ അരിയാണ് പോത്തിന് കടുമ്പ് ഉണ്ടാക്കുന്നില്ലേ. കാസർഗോട്ടുകാർക്കെല്ലാം ഭയങ്കര ഇത് കടുമ്പ് കാലത്ത്. അതൊരു എളുപ്പത്തിന്റെ പണിയുമാണ്. അതിനോണ്ട് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടെങ്കിൽ നിർത്തിയിട്ടിട്ടെങ്കിലേ പെട്ടെന്നാന്നല്ല. അപ്പോൾ അതിന് ഞാൻ അരക്കുന്നുള്ളത് ഫസ്റ്റ് തന്നെ ഒന്ന് അരച്ചിട്ട് വെച്ചെങ്കിൽ പിന്നെ കറണ്ട് പോയെങ്കിലും ഒരു ടെൻഷനൊന്നുമില്ല അല്ലല്ലോ. പിന്നെ ഇത് ഞാൻ അരച്ചിട്ട് അപ്പം തന്നെ പിന്നെ ഉണ്ടാക്കിയിട്ട് അടുപ്പിലേക്ക് വെക്കണം ചെയ്യും. അപ്പോൾ ഇത് അരക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, മറ്റേ നമ്മൾ സ്റ്റോറിന്റെ അരി ഉണ്ടല്ലോ, റേഷന്റെ അരി, റേഷന്റെ ആ വെളുത്ത അരി കിട്ടുന്ന വെള്ളരി, അതിലേക്ക് കുറച്ച് തേങ്ങ കുറച്ച് ചോറ് ഇട്ടിട്ട് തരി തരിയായിട്ട് അരക്കേണ്ടത്. നല്ലോണം അരക്കാൻ കഴിയില്ല. എന്നിട്ട് അതിനത് ഒരു തവയിലിട്ടിട്ട് കുറച്ചൊന്ന് പുതുക്കിയെടുക്കണം. പുതുക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ അതിന്റെ വെള്ളമെല്ലാം വറ്റിയിട്ട് വരുന്ന അങ്ങനെ ആക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് പിന്നെ അതിലില്ലേ ഉണ്ടാക്കിയിട്ട് ഉരുട്ടിയിട്ട്, ഉണ്ടാക്കുന്നതിന് ഉരുട്ടുന്നതാണ്, ഉരുട്ടി ഉരുട്ടിയിട്ട് നമുക്ക് അപ്പച്ചെമ്പിലിട്ടിട്ട് വെക്കാം. ആവി കയറ്റിയിട്ട് വേവിക്കേണ്ടത്. ഇത് അറിയുന്നവരുണ്ടാവും അല്ല, ഇപ്പം ഞങ്ങൾ കാസർഗോഡുകാർക്ക് എല്ലാവർക്കും അറിയും, ഇപ്പം അറിയാത്തവരുണ്ടാവില്ല. എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കില്ല. തേങ്ങാവും അരിയും കുറച്ച് ചോറും ഉപ്പ് ഇട്ടിട്ട് അരച്ചെങ്കിൽ വേറെന്ത് പണിയും ഇല്ല, ഇതിലേക്ക് പെട്ടെന്നാണ് കാര്യം. അപ്പം പിന്നെ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ട് വേവിച്ചിട്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, എല്ലാം ഉരുട്ടി ഉരുട്ടിയിട്ടാണ് ഇങ്ങനെ ആക്കി വെച്ചത്. ഇത് പല ഷേപ്പിലെല്ലാം ആക്കുന്നത്, ഇതൊരേ ഷേപ്പ് തന്നെ അല്ല, കുറേ ഷേപ്പിലെല്ലാം ഈ കടുമ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കടുമ്പിന് നല്ലൊരു ബീഫിന്റെ കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നല്ലപോലെ കയറ്റുന്നത് ഞാൻ കുക്കറിലേക്ക് ഇടുന്നു. ചെറിയ ചെറിയ പീസാക്കി തന്നെ എടുത്ത് ഞാൻ ബീഫിനെ പെട്ടെന്നൊന്ന് വെന്തിട്ടെല്ലാം കിട്ടാൻ നല്ലത് നല്ലതാണല്ലേ നമുക്ക് ചെറുതാക്കിയിട്ടിട്ടങ്ങനെ അങ്ങനെ ആക്കിയിട്ടിട്ടിട്ട് ഇത് രണ്ട് മൂന്ന് പച്ചമുളക് നടുവിൽ പൊളന്നിട്ട് അങ്ങനെ ആക്കിയിട്ടിട്ടിന്. രണ്ട് മൂന്ന് വെളുത്തുള്ളിയിൽ ഞാൻ ഇടിയായിട്ട് ഇട്ടിട്ടുണ്ട്. വെള്ളുള്ളിന്റെ അരിയില്ലേ, അരി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിന് കുത്താതെ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഞാനത് ഫ്രീസറിലാക്കിയിട്ട് വെക്കും. ഒരു 4 മാസം 3 മാസമെല്ലാം ഇങ്ങനെ നിൽക്കുക എന്താന്നില്ല. അതും ഒരു രണ്ടര സ്പൂണിന്റെ അത്ര ടീസ്പൂണിന്റെ അത്ര ഇടണേ. പിന്നെന്തിട്ടത് തക്കാളി 1.5 തക്കാളി ഇടണം. തക്കാളി ഞാൻ കുറച്ച് ഇടണം, കുറേ ഇട്ടില്ല. കുറച്ച് തക്കാളി ഇട്ടിട്ട് ഇറച്ചി കറി വെച്ച് നോക്കിയല്ല നല്ല ടേസ്റ്റാകുന്നുണ്ട്. പിന്നെ ഒരു 2 രണ്ടര അത്ര ഉള്ളി ഇടണം, ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി അതുമിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇത് ഞാൻ അരച്ചിട്ട് വെച്ച മുളകുണ്ടെങ്കിൽ പൊടി ഇട്ടിട്ട് ഉണ്ടാക്കലുണ്ട്. ഞാനധികം ഇങ്ങനെ അരച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല യൂസാക്കുന്നത്. ഞാൻ വറുത്ത മുളക് അങ്ങനെ അരച്ച് വെക്കല, എപ്പോഴെങ്കിലും കോഴിക്കറി ഉണ്ടാക്കുന്ന സമയത്ത് അരച്ച് വെക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇറച്ചിക്കറിക്കെല്ലാം യൂസാക്കും, അല്ലെങ്കിൽ പൊടി ഉണ്ടെങ്കിൽ പൊടി യൂസാക്കല്ലേ.
ഉപ്പ് ഇട്ടിട്ട് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചെങ്കിലേ അത് നല്ല ആണ്. പിന്നെ മീനിന്റെ കറിക്കെല്ലാം ഞാനിങ്ങനെ അരച്ച് വെക്കും. അത് അരച്ചിട്ട് വെച്ച വീഡിയോ ഞാൻ ഇട്ടിന്. അപ്പോൾ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഇട്ട് തരാം എനിക്ക്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ നോക്കി ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് ഇത്രയിട്ട് നല്ല പോലെ ഞാൻ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കിന്. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കേട്ടോ. കുറേ ഇങ്ങനെ അമർത്തിയിട്ട് അങ്ങനെ പൊടിയാക്കിയിട്ട് അങ്ങനെ ഒന്നും മിക്സ് ആക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മിക്സ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇറച്ചി വേകാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു അടിയിൽ പറ്റിപ്പോണ്ടാന്നുള്ള പേടിയിൽ അത്ര വെള്ളം ഒഴിച്ച് കൊടുത്താൽ, വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെയുള്ള കുക്കറെല്ലാം ഉണ്ടെങ്കിൽ എന്തോ ആവില്ല. എന്നിട്ട് ഒരു 2 ടീസ്പൂൺ അത്ര എണ്ണ ഒഴിച്ച് കൊടുത്തിന്, തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്തിനത്. എണ്ണ കുറേ ഒഴിച്ച് കൊടുക്കണ്ടേ, ബീഫല്ലേ, ബീഫിൽ തന്നെ അതിന്റെ ഒരു ഇതെല്ലാം ഉണ്ടാകുന്നല്ലോ, പസ ഉണ്ടാകുന്ന നെയ്യ് ഉണ്ടാകുന്ന അങ്ങനെയെല്ലാം ഉണ്ടാകും. ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കയ്യിൽ നമ്മൾ കറിക്കെല്ലാം ഇട്ട കയ്യിലില്ലേ, അതിനെ കുറേ ആളിങ്ങനെ അങ്ങനെ വെക്കും. അത് വെച്ചിട്ടാകുമ്പോൾ കാടയും കറിയായി ഫുള്ള് എന്ത് ഞാൻ പാത്രം വെച്ച പാത്രത്തിൽ പോയി എല്ലാം ഇല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് അതിൽ കയ്യിലിട്ട് വെച്ചെങ്കിലേ എന്തോനില്ല, ഏടെ ആവാനുമില്ല, നല്ലൊരു ക്ലീനായിട്ട് നിൽക്കും. എന്നിട്ട് ഇതാ പാത്രം കുറച്ച് അതിനെല്ലാം ഞാൻ അപ്പം തന്നെ കയറ്റെടുത്ത്, ഞാൻ പിട്ടിട്ടതും അരിയിട്ടതും മറ്റേ പിട്ട് പുതുക്കിയതും ആ പാത്രമെല്ലാം ഇല്ലേ, അത് അപ്പം തന്നെ കയറ്റെടുത്തിട്ട് അതെല്ലാം മാറ്റി വെച്ചെങ്കിൽ ആ സ്ഥലം നമുക്കൊന്ന് ക്ലീനായിട്ട് കിട്ടി. നമ്മൾ ഈ പണിയെല്ലാം എടുക്കുന്നതിന് ഒന്നിച്ച് തന്നെ ഇല്ലേ, ഈ പാത്രമെല്ലാം ഒന്നിച്ച് കയറ്റെടുക്കാൻ നോക്കണം. ഒരു പാത്രം ആകുമ്പോൾ അപ്പം തന്നെ ഇതിനെ കയറ്റെടുക്കണം. അപ്പോൾ നമുക്ക് പണി എളുപ്പത്തിൽ ഒരു തീർന്ന പോലെ. അതല്ലെങ്കിലെല്ലാം നമ്മൾ സിങ്കിലിട്ട് വെച്ചെങ്കിൽ ചായ കുടിച്ചിട്ടായിട്ടുള്ള പാത്രവും നമ്മൾ തിന്ന പാത്രവും ഉണ്ടാക്കിയ പാത്രം എല്ലാ പാത്രവും ഒന്നിച്ചിട്ടാകുമ്പോൾ അധികം ഒരു നമുക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നും അല്ലേ? എല്ലാവർക്കും ഇങ്ങനെ ആണെന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ആക്കാത്തവരുണ്ടെങ്കിലേ അപ്പോൾ അപ്പം കയറ്റി കൊടുത്തോളേ, അപ്പോൾ അത് എളുപ്പമാണ് നമുക്ക്. എന്നിട്ട് ഇത് കടുമ്പും വെച്ചെടുപ്പിൽ കടുമ്പെല്ലാം വെന്തിട്ടായിട്ട് നമുക്ക് ഞാനത് ചായ വെച്ച് മക്കൾക്ക് സ്കൂളിലേക്കെല്ലാം പോകാനുണ്ട്. അപ്പോൾ ഓരോന്ന് തിരക്ക് കൂട്ടുന്നുണ്ട്. അവർക്കുള്ള കുപ്പിക്കെല്ലാം വെള്ളം ഒഴിച്ച് വെച്ചിന്, പ്ലേറ്റ് കയറ്റി വെച്ചിന് സ്കൂളിലേക്ക് ഉച്ചക്ക് കഞ്ഞി കുടിക്കാനുള്ള. അങ്ങനെ അതെല്ലാം കയറ്റെല്ലാം വെച്ച് എല്ലാം പണിയെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെല്ലാം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിൽ ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതിനിടയ്ക്കെല്ലാം ആ പണിയെല്ലാം നടന്നു കേട്ടോ. എന്നിട്ട് ഇതാ നല്ല നമ്മളെ കടുമ്പെല്ലാം വെന്ത് നോക്കല്ല, നല്ല ടേസ്റ്റാണ് ഈ കടുമ്പിന് ബീഫ് കറിയും കടുമ്പും. ആഹാ, എന്ത് പങ്ങറിഞ്ഞ് തിന്നാൻ. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് കൊതിയാണ് തിന്നാനായി നേരിട്ട്. അങ്ങനെ കടുമ്പെല്ലാം റെഡിയാക്കിയിട്ട് അങ്ങനെ മക്കൾക്കെല്ലാം ചായ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അവർക്ക് 9 മണിയാകുമ്പോൾക്ക് റിക്ഷ വരുന്നുണ്ടാവും. ഇവിടുന്ന് തന്നെ ഫസ്റ്റ് ഓറെ സ്റ്റാർട്ടിങ്, ഓറെ തന്നെ സ്റ്റാർട്ടിങ് ഇവിടുന്ന് ഫസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന ഓറെ തന്നെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളത്. എന്നിട്ട് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അങ്ങനെ കടുമ്പ് ചുട്ട പാത്രമില്ലേ, ആ പാത്രം അതേ കൈക്ക് ഞാൻ ചായ കുടിക്കുന്നതിന് മുന്നേ തന്നെ കയറ്റെടുത്താ. അപ്പോൾ അതെല്ലാം കയറ്റെടുത്ത് നമുക്ക് എളുപ്പമാണ്. ചായ കുടിച്ചിട്ട് വേറൊരു പാത്രം ഉണ്ടാകുന്നില്ല, ആ ചായ കുടിച്ച പാത്രം മാത്രം, അല്ലാതെ വേറൊരു പാത്രം അതിന്റെ ഒക്കത്തെ കൂടി തന്നുണ്ടാവില്ല. അപ്പോൾ കറിയെല്ലാം റെഡിയായി. കറി റെഡിയായിട്ട് കറി നല്ല ഇറച്ചി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വിസിലിട്ടതിനെ പറഞ്ഞാൽ 4 വിസിൽ ഫാസ്റ്റ് തീയിലാക്കിയിട്ട് 4 വിസിലിട്ട് കൊടുത്ത്. എന്നിട്ട് ചെറിയ തീയിലാക്കി വെച്ച് ഒരു 15 മിനിറ്റ് സമയം വേവിച്ചെടുത്ത്. അപ്പോൾ നല്ല വെന്ത് കിട്ടുന്ന ഇറച്ചി. അല്ലെങ്കിൽ ഫാസ്റ്റ് തീയിൽ തന്നെ ഇട്ട് ചില സമയത്ത് അടിയിൽ പിടിച്ചൊന്നും അങ്ങനെ അല്ലാന്നില്ലേ.
ചെറിയ തീയിലാക്കിയിട്ട് ഒരു 15 മിനിറ്റ് സമയം വേവിച്ചെങ്കിൽ നല്ല വെന്തിട്ട് ഇറച്ചി കിട്ടുന്നതിന് നല്ല ടേസ്റ്റ് വന്നു കറി. ഒരു പേടിയും വേണ്ടിയില്ല, ആവശ്യം ഒരു പേടി വേണ്ട ആവശ്യവുമില്ല. നമുക്ക് അടിയിലെല്ലാം പിടിച്ചു പോകും അങ്ങനെയെല്ലാം ഇട്ട്. അതുപോലെ കറിയെല്ലാം നല്ല പോലെ നല്ല സെറ്റായിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാക്കി ഒഴിച്ചു, കുറച്ച് ഗ്രേവി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇല്ലേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുറേ എണ്ണ ഒഴിച്ചിട്ടും പിന്നെ കുറേ ഫ്രൈ ആക്കിയിട്ടാണ് നിൽക്കണം, സമയം വേസ്റ്റ് ആക്കണം, അതൊന്നും ആവശ്യമില്ലല്ലോ. ഇത് ഇറച്ചി നമ്മൾ കുറേ സമയം വേവിക്കുന്നില്ലേ, അപ്പോൾ കാകുമ്പോൾ ആ ഇറച്ചിന്റെ കൂടെ ഉള്ളിയും തക്കാളിയും എല്ലാം വെന്ത് കിട്ടും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാനും ചായ കുടിച്ച് മക്കൾക്കും കൊടുത്ത് മക്കൾ സ്കൂളിലേക്കെല്ലാം പോയിട്ടായി. പിന്നെ ഉച്ചക്കത്തേനുള്ള ചോറും റെഡിയാക്കി. അപ്പോൾ കറി എനിക്ക് രാത്രിയോളമുള്ള കറിയാണത്, പിന്നെ കറി വെക്കാനൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് പിന്നെ ഉള്ളൊന്ന് അടിക്കാനുണ്ട്, അപ്പോൾ ഉള്ളൊന്ന് അടിക്കണം, തോർത്താനും ഉണ്ട്. ഫസ്റ്റ് ഒന്ന് അടിച്ചോളാം. എന്നിട്ട് മോള് വന്നിട്ട് ഒറ്റ കൈനല്ല, ഓൾക്ക് ഓറെല്ലാം പോയെങ്കിൽ പിന്നെ കുറച്ച് എഴുതിയിട്ട് കൊണ്ടില്ല, പിന്നെ കരിച്ചിലും ഇതന്നെ പണി. അങ്ങനെ അടിച്ചിട്ട് വന്നിട്ടായിട്ട് ഡ്രസ്സ് മെഷീനിലിട്ടില്ലേ, അപ്പോൾ അതൊന്ന് ഇതാക്കിയിട്ട് എടുത്തിട്ട് ഒന്ന് ആറ്റിയിട്ട് വെയിലത്തിടണം. ഇന്ന് നല്ല വെയിലുണ്ട്, ഒന്ന് വെയിലത്തിട്ടിട്ട് ഒന്ന് ആറ്റിയിട്ട് എടുക്കണം. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിട്ട് മുകളിലിടലാന്ന്, മായ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മായ വരുന്നുണ്ടെങ്കിൽ മുകളിലേക്ക് കൊണ്ടുപോയിട്ടിടുന്നത്, അപ്പോൾ ഒന്നും റകലില്ലല്ലോ. ഇതല്ലെങ്കിൽ എടുക്കണം, വെയിൽ വരുമ്പോൾ ഒന്ന് കൊണ്ടിട്ട് ഇടണം, മഴ വരുമ്പോഴേക്ക് എടുക്കണം, അങ്ങനെയെല്ലാം ആക്കണം. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് തുടക്കുന്ന പണിയും ഞാൻ കഴിച്ച്, തുണിപ്പായെല്ലാം വെയിലത്ത് കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് തുടക്കുന്ന പണിയും കഴിച്ച്, പിന്നെ കുളിച്ച് നിസ്കരിച്ച് ചോറും വെച്ച് അതെല്ലാം ആയോ നല്ല ആയിട്ടായിരുന്നു. ഡ്രസ്സെല്ലാം ഞാൻ പുറത്തിട്ടെന്നെല്ലാം ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് കാണിച്ചെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ഒരു മരത്തിന്റെ ഗല്ല് കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് ചെറിയ ചെറിയ ഡ്രസ്സെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് ഉണക്കി. ഇങ്ങനെ ഒരു മരത്തിന്റെ ഗല്ല് വെച്ചിട്ടില്ലേ ചെറിയ ഡ്രസ്സെല്ലാം ഇട്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിയിട്ട് കിട്ടുന്നു. വെയിലുള്ള സമയത്ത് ഇങ്ങനെ ഇട്ടെടുത്ത് അങ്ങനെ നല്ല പെട്ടെന്ന് ഉണങ്ങിയിട്ട് കിട്ടുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കാക്കാൻ മറക്കണ്ട ആരും. സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ആയിക്കോളെ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.